Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പുതിയൊരു ഐറ്റം വെച്ചിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. കരിമ്പനപ്പഴത്തിൻ്റെ തേങ്ങയുടെ തൊപ്പി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മറ്റേത് കുറുന്തോട്ടിയാണ്. കുറുന്തോട്ടി ഞാൻ എങ്ങനെയെന്നുള്ളതൊക്കെ മുന്നേ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തൊപ്പി പല കളർ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ സ്പ്രേ പെയിൻറ്റ് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഇത് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വേറെ ഏതെങ്കിലും ഷെയ്ഡ് കൊടുത്താലും നല്ല രസമുണ്ടാവും. ഉള്ളിൽ വേറെ ഡബിൾ ഷെയ്ഡ് അങ്ങനെ കൊടുത്തിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ, അല്ല സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാനൊന്ന് വീഴാൻ പോയിട്ടോ, അതപ്പോൾ സൗണ്ട് ഇങ്ങനെ പെട്ടെന്ന് പതറിപ്പോയത്. അപ്പോൾ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം. അപ്പം നല്ല ഭംഗിയുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത് കരിമ്പനയുടെ തേങ്ങയുടെ തൊപ്പിയാണ് കേട്ടോ. കരിമ്പന ആ പനയുടെ തേങ്ങയുടെ ഒരു തൊപ്പിയാണിത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കാൻ തോന്നി. ഇതിങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു ഐറ്റം ചെയ്ത് നോക്കാം. അതിന് വേണ്ടത് മുളയുടെ സ്റ്റിക്കാണ്. മുളയുടെ കമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ, തണ്ടായിട്ട് കൊടുക്കാൻ. അപ്പം നമ്മൾ പിന്നെ ഗ്ലൂ ഗണ്ണ് വേണം. പിന്നെ ഒരു സ്പ്രേ പെയിൻ്റ് എടുത്തിട്ടുണ്ട്. ഗോൾഡൻ ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുത്തോട്ടോ. ഞാനിന്ന് ഗോൾഡൻ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിതൊന്ന് ഇതിൽ ചെയ്ത് നോക്കാം. കുറച്ച് ഗ്ലൂ ഗണ്ണ് ഇതിലാക്കി കൊടുക്കാം. എന്നിട്ട് ഇവിടെ കുറച്ച് ഇതിലിങ്ങനെ കുത്തി കൊടുക്കുക. അപ്പോൾ നല്ല ബലത്തിലൂടെ നിന്നോളും. അങ്ങനെ നമുക്കിതെല്ലാം ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നാലെണ്ണം ഇവിടെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സ്പ്രേ പെയിൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടിക്കാം കേട്ടോ. ഒന്നും കൂടി നന്നായി കുലുക്കിയിട്ട് അടിക്കാം. അങ്ങനെ നമുക്കിതെല്ലാം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മളിത് കളർ കൊടുത്തു. ഫാബ്രിക് പെയിൻറ്റ് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഞാനിപ്പോൾ നേരെ ഉണങ്ങിയിട്ടുമില്ല അത് മഴ കാരണം. അപ്പോൾ ഇഷ്ടമുള്ള കളർ കൊടുത്തിട്ട് കുറുന്തോട്ടി കേട്ടോ നമ്മളിതിൽ വെച്ചിരിക്കുന്നത്. കുറുന്തോട്ടി എങ്ങനെയെന്നുള്ളത് എടുത്തിട്ട് തോല് കളയുന്നതെന്നൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. അപ്പം ഇഷ്ടമുള്ള കളർ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇതിപ്പോൾ സ്പ്രേ പെയിൻറ്റ് ഞാൻ പെട്ടെന്ന് ഉണങ്ങുമെന്ന് വിചാരിച്ചിട്ടാണ് സ്പ്രേ പെയിൻറ്റ് കൊടുത്തത്.
ഞാൻ രണ്ട് റെഡ് കളറും രണ്ട് യെല്ലോ ഷെയ്ഡും കൂടിയിട്ട് കുറച്ച് പെയിൻ്റ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് അടിച്ചതാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഏതെങ്കിലും വേറെ കളറുണ്ടെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. ഇത് ഞാൻ സ്പ്രേ പെയിൻറ്റ് ഉണങ്ങിയിട്ടില്ല, എന്നാലും കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് വരാം കേട്ടോ.